സുഹൈലാണ്. 300 ആക്കുള്ള പാൽക്കപ്പ എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നമ്മൾ നോക്കട്ടാ. 300 ആക്കുന്ന വാ. അങ്ങനെ പാൽക്കപ്പൊക്കെയുള്ള പൂള പീങ്ങാണ്. മഞ്ഞപ്പൊടി ഒന്നും ഇടണ്ട, കുറച്ച് ഉപ്പും പൂളിയും പാട്ടാൻ പറ്റാം. പൂള വെന്തിട്ട് പൂള നല്ല ഓടണം. തിളച്ച് വരണുള്ളൂ. തിളച്ചാൽ ഉപ്പിടാം. ഉപ്പിടട്ടോ. ഉണ്ടാക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇടരുത്. മഞ്ഞ കളർ പാടിയ വെള്ള കളർ. ഉപ്പെടുക്കുക. കപ്പ ഊറ്റട്ടോ. നല്ല വേവണം, വെന്ത് ഇടിക്കണം നമുക്ക്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ചൂടാവട്ടെട്ടാ. കേട്ടോ, ഒഴിടാ. പൊട്ടിക്കഴിഞ്ഞാൽ കരിവേപ്പിനിടാ. വറ്റൽമുളക്, ചുവന്ന മുളക്, എന്നാ ചീരുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഒന്ന് വാട്ടട്ടെ വാട്ടട്ടെ. ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് നല്ലോണം മിക്സ് ആക്കുക. ആവശ്യത്തിന് ഉപ്പ്. പാലുണ്ടാ പാലൊക്കെ പാലല്ലേ, പാലിട്ടാ. നമ്മൾ പാൽ കപ്പ പൂള ഇതിലേക്കിടാം. ഉടച്ച് വെച്ച് വേവിച്ച് വെച്ച് പൂള ഇതിലേക്കിടാ. ആഹാ,
ഇപ്പുറത്തെ സൈഡിലോട്ടും നല്ല.
നിങ്ങളുടെ എടുത്ത വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.